ആചാരത്തനിമയിൽ ഉത്രാടക്കിഴി സമർപ്പണം നടന്നു. കോട്ടയം വയസ്കര രാജഭവനിലെ സൗമ്യവതി തമ്പുരാട്ടിക്കാണ് ഇത്തവണയും സംസ്ഥാന സർക്കാർ ഉത്രാടക്കിഴി നൽകിയത്. സർക്കാരിന്റെ പ്രതിനിധിയായി ജില്ലാ കളക്ടർ ജോൺ വി സാമുവലാണ് സൗമ്യവതി തമ്പുരാട്ടിക്ക് ഉത്രാടക്കിഴി സമർപ്പിച്ചത്.
കൊച്ചി രാജാവ് രാജകുടുംബാംഗങ്ങളായ സ്ത്രീകൾക്ക് ഓണത്തോടനുബന്ധിച്ച് ഓണക്കോടി മേടിക്കാനായി നൽകി വന്നിരുന്ന സമ്മാനമാണ് ഉത്രാടക്കിഴി. രാജഭരണകാലത്ത് നടന്നുവന്ന ഉത്രാടക്കിഴി സമർപ്പണം പിന്നീട് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. കൊച്ചി രാജവംശത്തിന്റെ പിന്മുറക്കാരി എന്ന നിലയ്ക്കാണ് വയസ്കര രാജരാജവർമ്മയുടെ ഭാര്യ സൗമ്യവതി തമ്പുരാട്ടിക്ക് ഉത്രാടക്കിഴി നൽകിയത്. കോട്ടയം ജില്ലയിൽ ഒരാൾക്ക് മാത്രമാണ് സർക്കാർ ഉത്രാടക്കിഴി ഇപ്പോൾ നൽകുന്നത്. ആയിരത്തൊന്ന് രൂപയടങ്ങിയ കിഴിയാണ് കൈമാറിയത്. പതിനാല് രൂപയായിരുന്ന കിഴി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ആയിരത്തിയൊന്ന് രൂപയായി വർദ്ധിപ്പിച്ചത്. സൗമ്യവതി തമ്പുരാട്ടി ഉത്രാടക്കിഴി ഏറ്റുവാങ്ങി സന്തോഷം പങ്കുവച്ചു.
വളരെ സന്തോഷമാണ്. എല്ലാവർക്കും ഓണാശംസകൾ. എനിക്ക് ഈ ഒരു ദിവസം ഉത്രാടം എന്ന് പറയുന്നത് നിങ്ങളെ എല്ലാവരെയും കാണുക, നിങ്ങളുടെ എല്ലാവരുടെയും സംസാരം കേൾക്കുക, ഒരു നാക്കിലൊരു തരി മധുരം എൻ്റെ കുട്ടികൾ തരിക, അതൊക്കെ വളരെ സന്തോഷമാണ്. ഇതിലും വലിയ സന്തോഷം എനിക്കില്ലയെന്ന് പറയാം. പറയാം അത്ര ഒരു അത്രയ്ക്ക് സന്തോഷം എൻ്റെ മനസ്സിൽ. വലിയ ആളുകൾ വെളുപ്പാങ്കാലത്ത് ഓടി കുളിച്ച് കുളത്തിൽ കുളിക്കലും പൂപ്പറിക്കലും. ഞങ്ങൾ പെണ്ണുങ്ങളെ പുറത്തേക്കൊന്നും വിടില്ല, ആണുങ്ങളാണ് ബഹളമായിട്ട് പോവുക. പിന്നെ ഇത് അവിടെ പോയി നമ്മൾ പൈസ മേടിക്കാൻ പോകും. തൃപ്പൂണിത്തുറയിൽ പോയി രാജാവിൻ്റെ അടുത്തു നിന്നല്ലേ പോയി വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ആ കാലത്തൊക്കെ വെള്ളത്തിൽ പോയിട്ട് നമ്മൾ പോയി മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എല്ലാവരും പറയും ഇരുന്നൂറ് രൂപ അതിന് ചിലവാണ് ഇവിടെ കിട്ടുന്നത്.
ഇപ്പൊ ആയിരത്തി ഒന്നാണോ അമ്മച്ചി തമ്പുരാട്ടി?
ഇപ്പം അത് തിരുവഞ്ചൂർ, ആ തിരുവഞ്ചൂർ.
ഇപ്പൊ ആയിരത്തി ഒന്നാണോ?
തൃശൂർ കളക്ടറേറ്റിൽ നിന്നുമുള്ള പ്രത്യേക പ്രതിനിധി എല്ലാ വർഷവും തുക കോട്ടയം താലൂക്ക് ഓഫീസിൽ നേരിട്ട് എത്തിക്കുകയാണ് പതിവ്. ഉത്രാടക്കിഴി സമർപ്പണ ചടങ്ങിൽ Thiruvanchoor Radhakrishnan M L A, Kottayam tahsildar S N Anilkumar, Kottayam village officer M Niyas, Soumyavathi തമ്പുരാട്ടിയുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Starvision news, Kottayam.